നമസ്കാരം. ശബരിമല ശ്രീകോവിൽ വാതിൽ കട്ടിളകളിലെ പാളികൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A പത്മകുമാറിന്റേത് മാത്രമായിരുന്നുവെന്ന് പറഞ്ഞൊഴിയാൻ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് കഴിയില്ല. ബോർഡ് കൂട്ടായി എടുക്കാത്ത തീരുമാനമായിരുന്നെങ്കിൽ അതറിഞ്ഞിട്ടും ഇവർ എന്തെങ്കിലും വിയോജിപ്പ് രേഖപ്പെടുത്തിയതായി രേഖയുമില്ല. അതുകൊണ്ട് രണ്ടുപേരും പ്രതികളാകും. പത്മകുമാറിനെ കുറ്റപ്പെടുത്തുന്ന മൊഴി അന്നത്തെ ബോർഡ് അംഗങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയെന്നാണ് സൂചന. ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കരദാസും N വിജയകുമാറുമാണ് തങ്ങൾ നിരപരാധികളാണെന്ന് മൊഴി നൽകിയത്. മുതിർന്ന IPSകാരനായ ഹരിശങ്കറിന്റെ പിതാവാണ് ശങ്കരദാസ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളികൾ കൊടുത്തുവിടാനുള്ള തീരുമാനം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ എങ്ങനെയാണ് കടന്നുകൂടിയതെന്ന് അറിയില്ല. അപേക്ഷ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ വിശദമായി ചർച്ച നടത്തിയ ശേഷം തീരുമാനം പിന്നീട് എടുക്കാമെന്ന നിലപാടാണ് യോഗത്തിൽ സ്വീകരിച്ചത്. പാളികൾ പോറ്റിക്ക് കൈമാറാമെന്ന തീരുമാനം പിന്നീട് മിനിറ്റ്സിൽ എഴുതി ചേർത്ത നിലയിലാണ് കണ്ടത്. ഈ മൊഴിയാണ് ഇവർ നൽകിയത്. തന്ത്രിയെയും ജീവനക്കാരെയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ഇളക്കിയെടുത്ത പാളികൾ 39 ദിവസത്തിനു ശേഷം മാത്രം ചെന്നൈയിൽ എത്തിച്ചതെങ്കിലും പിന്നീട് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഭാരം തിട്ടപ്പെടുത്താതെ സ്ഥാപിച്ചതിലുമടക്കം ബോർഡിന്റെ ഭാഗത്തു നിന്നും ദുരൂഹമായ അലംഭാവമുണ്ടായി. കാര്യങ്ങളിൽ ബോർഡിന് കൂട്ടുത്തരവാദിത്തമാണുള്ളത്. രണ്ടുപേർ എതിർത്താൽ പ്രസിഡന്റിന് തീരുമാനമെടുക്കാനും കഴിയില്ല. പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കും മുൻപ് ശങ്കരദാസിനെയും വിജയകുമാറിനെയും SIT രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തിരുന്നു. അന്ന് തന്ത്രിയെയും അവർ തള്ളിപ്പറഞ്ഞു. പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. വിശദമായ ചോദ്യം ചെയ്യൽ അന്നുണ്ടാകും. മുൻ ബോർഡംഗങ്ങളായ KP Sankaradas, N Vijayakumar എന്നിവരെ അന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. ബോർഡ് ഉദ്യോഗസ്ഥരെയും കമ്മീഷണറെയും കുറ്റപ്പെടുത്തിയാണ് പത്മകുമാർ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയതെന്നാണ് സൂചന. ഇക്കാര്യങ്ങൾ നേരത്തെ രണ്ട് ബോർഡംഗങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. ഇത് ഉറപ്പുവരുത്തുന്നതിനാണ് ഒരുമിച്ച് ചോദ്യം ചെയ്യുന്നതിനായി അന്വേഷണ സംഘം ആലോചിക്കുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടൻ ജയറാമിന്റെ മൊഴി രേഖപ്പെടുത്തും. സാക്ഷ്യ നിലയിലാകും മൊഴിയെടുക്കുക. ജയറാമിന്റെ സൗകര്യം തേടിയാകും തീയതി നിശ്ചയിക്കുക. ശബരിമല വിവാദത്തിൽ ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളിയുമായി ചെന്നൈയിൽ ചടങ്ങ് സംഘടിപ്പിച്ചതിന്റെ വിവരങ്ങൾ ഇതിനോടകം പുറത്തു വന്നിരുന്നു. നടൻ ജയറാമിനെയും ഗായകൻ വീരമണി രാജുവിനെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ജയറാമിനെയും വീരമണി രാജുവിനെയും കൊണ്ട് പൂജ നടത്തുകയും ചെയ്തു. ജയറാമിന്റെ വീട്ടിലും സ്വർണ്ണപ്പാളി എത്തിച്ചു എന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് ജയറാമിന്റെ മൊഴിയെടുക്കുന്നത്. സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയി പൂർത്തിയാക്കി തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ പലയിടത്തും വെച്ച് പണം ഈടാക്കുന്ന തരത്തിൽ ഇതിന്റെ പ്രദർശനം നടത്തി വരുമാനമുണ്ടാക്കിയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ആരോപണമുയർന്നിരുന്നു. 2019 ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ശബരിമലയിൽ ശ്രീകോവിലിന്റെ വാതിൽ, കട്ടിള എന്നെല്ലാം അവകാശപ്പെട്ട് അമ്പത്തൂരിലെ ഫാക്ടറിയിലാണ് പ്രദർശനവും പൂജയും സംഘടിപ്പിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് താൻ ചടങ്ങിൽ പങ്കെടുത്തതെന്നും ജയറാം അന്ന് പ്രതികരിച്ചിരുന്നു.